മലപ്പുറം എടവണ്ണ ചാത്തല്ലൂരിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ സ്ത്രീ കൊല്ലപ്പെട്ടു. ആന തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയായിരുന്നു. 68 വയസ്സുള്ള കല്യാണിയാണ് മരിച്ചത്. വിപിൻ സി വിജയൻ വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന് ചേരുന്നുണ്ട്. വിപിൻ, സങ്കടകരമായ വാർത്തയാണ്. എന്താണ് സംഭവിച്ചത്? ഈ കാട്ടാനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുരത്തുന്നതിനിടയിലാണ് ഈ സംഭവം ഉണ്ടായത് എന്ന് മനസ്സിലാക്കുന്നു. മൃതദേഹം എവിടെയാണുള്ളത്? വിവരങ്ങൾ എന്താണ് വിപിൻ?
റിജിത്ത്, സംസ്ഥാനത്ത് കാട്ടാന ആക്രമണത്തിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞിരിക്കുന്നു. കിഴക്കേ ചാത്തല്ലൂരിലുള്ള 68 വയസ്സുള്ള കല്യാണി അമ്മയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 11 മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം ഉണ്ടാവുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തന്നെ ഈ ചാത്തല്ലൂർ മേഖലയിൽ കാട്ടാന ശല്യമുണ്ട്. കാട്ടാന ജനവാസ മേഖലയിൽ തമ്പടിച്ചിട്ടുണ്ട്. അവിടെ വനപാലക സംഘം ഈ ആനയെ കാട് കയറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടുവരികയാണ്. ഇന്ന് രാവിലെയും ആനയെ ഈ കാട്ടിലേക്ക് തുരത്തുന്നതിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. അവിടെ ഈ കല്യാണിയമ്മയുടെ വീടിന് തൊട്ടടുത്ത് തന്നെ ഒരു ചോലയുണ്ട്. അവിടെ കുട്ടികൾ കുളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരെ തിരിച്ച് വീട്ടിലേക്ക് വിളിക്കുന്നതിന് വേണ്ടിയാണ് കല്യാണിയമ്മ അങ്ങോട്ടേക്ക് പോയത്. ഇങ്ങനെ പോയ സമയത്ത് ഈ കുട്ടികളെ ഈ കുളിക്കുന്ന ഭാഗത്ത് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വിട്ടു എന്നുണ്ടെങ്കിലും അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിയിലാണ് ആനയുടെ ആക്രമണം ഉണ്ടായത്. ഈ വനപാലകർ ആനയെ തിരിച്ച് കാട്ടിലേക്ക് വിടുമ്പോൾ അത് വഴിമാറി പോവുകയായിരുന്നു. അങ്ങനെ വഴിമാറി എത്തിയത് ഈ കല്യാണിയമ്മയുടെ മുൻപിലാണ്. അവിടെയാണ് ഈ ആക്രമണം ഉണ്ടായത്. ഉടൻ തന്നെ അവിടെ പ്രദേശവാസികൾ ആശുപത്രിയിലേക്ക് എത്തിച്ചു എന്നുണ്ടെങ്കിലും മരിച്ചു. ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. ഈ പ്രദേശത്തൊരു ആനശല്യം രൂക്ഷമായി തന്നെ തുടരുകയാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭീതിയും ഒരു പ്രതിഷേധവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. റിജിത്ത്,
വിപിൻ, ഈ സാധാരണ ഇങ്ങനെ ആനയെ തുരത്തുന്ന നടപടികളൊക്കെ നടക്കുന്നതിനിടയിൽ ജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവും അതിനുവേണ്ട ക്രമീകരണങ്ങളും ഒക്കെ ഒരുക്കുന്നതാണല്ലോ. ഇവിടെ അതൊന്നും ഉണ്ടായില്ലേ വിപിൻ?
ജാഗ്രതാ നിർദ്ദേശം ഈ സോഷ്യൽ മീഡിയയിലൂടെ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും വ്യക്തമാക്കുന്നത്. അവിടെയുള്ളവർ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു നിർദ്ദേശം നൽകിയിരുന്നു. ഈ കുട്ടികൾ കുളിക്കാൻ പോയ ഒരു സമയത്ത് ആ ഒരു ജാഗ്രതയുടെ ഭാഗമായി അവരെ ആ ഒരു ഭാഗത്ത് നിൽക്കരുത് എന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കല്യാണി ആ ഭാഗത്തേക്ക് പോയത്, ഈ കുട്ടികൾ കളിക്കുന്ന ആ സ്ഥലത്തേക്ക് പോയതും അവരെ എല്ലാം തന്നെ തിരിച്ച് വീട്ടിലേക്ക് വിടുകയും ചെയ്തത്. പക്ഷേ അവർക്ക് പ്രതീക്ഷിച്ചതുപോലെ വിചാരിച്ച പോലെ തന്നെ തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. അവരവിടെ നിൽക്കുമ്പോൾ ഈ ആനയെ കാട്ടിലേക്ക് കയറ്റുന്നതിനിടെ ആന വഴിമാറി ഇതിലേക്ക് ഇവരുടെ അടുത്തേക്ക് പോവുകയായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു ആക്രമണം ഉണ്ടായതെന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരമുള്ളത്. അവിടെ മുഴുവനായിട്ടും ഒരു ജാഗ്രത പാലിക്കണമെന്നുള്ള നിർദ്ദേശം ഇതിനോടകം നൽകിയിരുന്നു. പക്ഷേ പിന്നെയും ഈ ഒരു ആനയുടെ ആക്രമണം ഉണ്ടായി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
ശരി, വിപിൻ സി വിജയൻ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. മലപ്പുറം എടവണ്ണ ചാത്തല്ലൂരിലാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീക്ക് ജീവൻ നഷ്ടമായത്.